എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയേണ്ട ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ബാധിച്ചിരിക്കുന്നൊരു പ്രശ്നമാണ് സാമ്പത്തിക തടസ്സം, അല്ലേ? എത്ര ജോലി ചെയ്താലും സാമ്പത്തികം കയ്യിൽ നിൽക്കുന്നില്ല. ഈ സ്ഥാപനത്തിലൊക്കെ മിക്കവർക്കും ഈ കടകളുള്ളവർക്കൊക്കെ സാധനം എടുത്ത് വെക്കും, പക്ഷേ മാസാവസാനമാകുമ്പം കടം പോകുന്നു, കടം മേടിച്ച പൈസകൾ കിട്ടുന്നില്ല, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു ലാഭമില്ല. ഈ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് സാമ്പത്തികപരമായ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയുള്ള വഴിപാടുകളും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഈ വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലെടുക്കാം, അല്ലേ? അപ്പോൾ ബിസിനസ് പരമായ ഉയർച്ചയും സാമ്പത്തിക തടസ്സങ്ങളും നഷ്ടങ്ങളും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ഇതാണ്. അതായത് ബിസിനസ് പരമായി നടത്തുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോയി ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന നടത്തി നിങ്ങളുടെ ആ ഒരു പ്രസാദം നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുക. ഒപ്പം തന്നെ നമ്മുടെ പക്ക പിറന്നാൾ തോറും അശ്വാരൂഢ മന്ത്രാർച്ചനയും അതേപോലെ തന്നെ ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്തുക. ഈ ഭഗവതി സേവയ്ക്ക് പങ്കെടുക്കണം. പങ്കെടുത്ത് നമ്മളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും തടസ്സങ്ങളും മാറണമെന്ന് പ്രാർത്ഥിച്ച് ആ ഒരു പ്രസാദം പങ്കെടുത്തിട്ട് ശേഷം പ്രസാദം മേടിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുക. സ്ഥാപനത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും, കടബാധ്യതകൾ മാറും, സാമ്പത്തിക ലാഭം ഉണ്ടാകും, ശത്രുദോഷങ്ങൾ മാറും, ജീവിതത്തിൽ വിജയം ഉണ്ടാകുകയും ചെയ്യും. ഇത് നമ്മുടെ പക്ക പിറന്നാൾ ദിവസമാണ് നമ്മൾ ചെയ്യേണ്ട അശ്വാരൂഢ മന്ത്രാർച്ചന. ഭഗവതി സേവയുടെ കൂടെ തന്നെ ഗണപതി ഹോമം, അതേപോലെ തന്നെ ഭഗവതി സേവ ചെയ്യുക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ഈ പറയുന്ന ഭഗവതി സേവ ചെയ്യാം. അതേപോലെ തന്നെ ഗണപതി ഹോമം ഒരേ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുക. അശ്വാരൂഢ മന്ത്ര അർച്ചന മാസത്തിൽ നമ്മുടെ പക്ക പിറന്നാൾ തോറും ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ഏഴ് മാസം ചെയ്യുമ്പം തന്നെ നമുക്ക് വ്യത്യാസങ്ങൾ കാര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുന്നുണ്ട്. നമ്മുടെ ബിസിനസ് രീതിയിൽ പുരോഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് നമ്മൾ കടയിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ കടയിലെ സാധനങ്ങളൊക്കെ തീർന്ന് നമുക്ക് മേടിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാകും. നമുക്ക് കച്ചവടത്തിൽ ലാഭം കിട്ടാൻ വേണ്ടിയുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ കട സംബന്ധമായ എന്തെങ്കിലും കൗണ്ടറോ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ തന്നെ ഒരു രീതി ഇട്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സാമ്പത്തിക കാര്യങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീടൊക്കെ വീടിൻ്റെ അടുത്തുള്ള വാസ്തു അറിയാവുന്നവരെ കൗണ്ടറൊക്കെ ശരിയാണോ എന്നൊന്ന് നോക്കി ആദ്യം ഒന്ന് പരിശോധിക്കുക. അപ്പോൾ തന്നെ നമുക്ക് സാമ്പത്തികപരമായ കാര്യങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മാറ്റം വന്നില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. സാമ്പത്തികപരമായുള്ള പ്രശ്നങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഐശ്വര്യം ഉണ്ടാകാനും കടബാധ്യതകൾ മാറാനും ജീവിതത്തിലെ പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളും സ്ഥാപനത്തിലെ എല്ലാവിധത്തിലെ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയാണ് ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചൊവ്വാഴ്ച വെള്ളിയാഴ്ച കഴിക്കുന്നത്. ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത അമ്പലത്തിൽ ഉള്ള ശാന്തിക്കാരനോട് പ്രത്യേകം പറയണം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഇന്ന കണക്ക് കടയായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാനൊരു ഹോട്ടൽ ഉടമയാണ്, കച്ചവടങ്ങളും കാര്യങ്ങളും തീരെയില്ല. അപ്പോൾ തിരുമേനി അതേപോലെ ചെയ്തു തരും. അതേപോലെ നമ്മുടെ പക്കപ്പെരുന്നാൾ ദിവസമാണ് അശ്വാരൂഢ മന്ത്രാർച്ചനയും ഭഗവതി സേവയും ഗണപതി ഹോമവും ചെയ്യേണ്ടത്. ഇതിൻ്റെയൊക്കെ പ്രസാദം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുക. സ്ഥാപനത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കൂടുതൽ ഭക്തജനങ്ങൾക്ക് സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജ്യോതിഷപരമായി നോക്കി അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ചു തരുന്നതാണ്. ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.